ഇരുട്ടുമൂടിയ മുറിയിൽ അവശരായി ഇരിക്കുകയാണ് മഹാദേവും മറ്റൊരാളും. ബോധം മറിഞ്ഞിരിക്കുകയായിരുന്നു മഹാദേവ്. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും മഹാദേവിന് ബോധം വന്നു. അയാൾ കണ്ണുകൾ ചിമ്മി തുറന്ന് മുന്നിലേക്ക് നോക്കി. ചുറ്റും ഇരുട്ട് മൂടിയിരിക്കുന്നത് കൊണ്ട് തന്നെ അയാൾ പേടിയോടെ ചുറ്റും നോക്കാൻ തുടങ്ങി. ഇരുന്നിടത്തു നിന്നും പേടിയോടെ എഴുന്നേൽക്കാൻ ശ്രമിച്ചെങ്കിലും അയാൾക്കതിന് കഴിയുന്നുണ്ടായിരുന്നില്ല. ചെയറിലാണ് ഇരിക്കുന്നത്. അതിന്റെ ഇരുവശവും അയാളുടെ കൈകൾ കയറുകൊണ്ട് ബന്ധിക്കപ്പെട്ട നിലയിലാണുള്ളത്. കാലുകളും കൂട്ടിക്കെട്ടിയിട്ടുണ്ട്. കൂടെയുള്ള ആളും അതുപോലെ തന്നെ. ഡാ, ഏതവനായാലും ഒളിഞ്ഞിരിക്കാതെ മുന്നിലേക്ക് വാടാ. തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ നിന്റെ ആ തിരുമുഖം ഞങ്ങളെ കൂടെ കാണിക്ക്. മഹാദേവ് ക്രോധത്തോടെ മുരണ്ടുകൊണ്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ തന്നെ ആ മുറിയുടെ വാതിൽ ഒരു വലിയ ശബ്ദത്തോടെ തുറക്കപ്പെട്ടു. മഹാദേവും കൂടെ ഉള്ളവനും ശബ്ദം കേട്ടിടത്തേക്ക് നോക്കി. തുറന്ന വാതിൽ കൂടെ അകത്തേക്ക് വരുന്ന വെളിച്ചം മുഖത്ത് തട്ടിയപ്പോൾ മഹാദേവ് കണ്ണുകൾ മുറുകെ അടച്ചു തുറന്നു. ആരുടെയൊക്കെയോ കാലടികളുടെ ശബ്ദം മാത്രം അവിടെ മുഴങ്ങി കേട്ടു. അയാൾ സംശയത്തോടെ കണ്ണുകൾ വലിച്ചു തുറന്നു. അപ്പോൾ തന്നെ റൂമിലെ ലൈറ്റും ഓണായി. മുന്നിൽ പുഞ്ചിരിയോടെ തന്നെ നോക്കി നിൽക്കുന്ന ദത്തനെ കണ്ട് മഹാദേവ് പേടിയോടെ ഉമിനീര് വിഴുങ്ങി. അവന്റെ പുഞ്ചിരിക്കു പിന്നിലെ വന്യത അയാളെ തളർത്തി. അവന് പിറകിലായി തന്നെ ആഷിയും സിദ്ധുവും നിൽപ്പുണ്ട്. അവരിലും അതേ ചിരിയാണ്. എന്തു പറ്റി അങ്കിൾ, പേടിച്ചു പോയോ? വീരവാദമൊക്കെ മുഴക്കുന്നത് കേട്ടല്ലോ, എന്തേ ഇപ്പം മിണ്ടാട്ടം മുട്ടിപ്പോയോ? ദത്തൻ അതേ പുഞ്ചിരിയോടെ തന്നെ അയാൾക്ക് അടുത്തേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. ദത്തൻ അരികിലേക്ക് വരുന്നതിനനുസരിച്ച് മഹാദേവന്റെ ഹൃദയം പതിന്മടങ്ങ് ശക്തിയിൽ മിടിക്കാൻ തുടങ്ങി. ദത്തൻ അയാൾക്ക് തൊട്ടടുത്ത് എത്തി അയാൾ ഇരിക്കുന്ന ചെയറിന് രണ്ട് സൈഡിലുമായി കൈകൾ കുത്തി അയാളുടെ മുഖത്തിനു നേരെ കുനിഞ്ഞു. മഹാദേവ് പേടിയോടെ തല പിറകിലേക്ക് വലിച്ചു. താൻ എന്താ പറഞ്ഞത്? തന്തയ്ക്ക് പിറന്നവനെന്നോ? അതെ, തന്തയ്ക്ക് പിറന്നവനായതുകൊണ്ട് തന്നെയാ നീ ഇപ്പോൾ എന്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുന്നത്. അവൻ അയാളുടെ മുടിയിൽ പിടിച്ചു തല പിറകിലേക്ക് വളച്ചുകൊണ്ട് മുരണ്ടു. നീ നീ എന്തിനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? നിന്നെ ദ്രോഹിച്ചത് ഞാനല്ലല്ലോ, ശിവയല്ലേ? നിന്റെ അച്ഛനെ കൊന്നതും നിന്നെ അനാഥനാക്കിയതും ഞാനല്ല, അവനാ. മഹാദേവ് വാശിയോടെ ദത്തന് നേരെ ചീറി. ഛി, വായടക്കടാ നായേ. അതെ, കൊന്നത് ശിവശങ്കർ തന്നെയാ, പക്ഷേ കൊല്ലിച്ചത് നീയല്ലേടാ. ദത്തൻ പിറകിലേക്ക് നീങ്ങി അയാളുടെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടിക്കൊണ്ട് അലറി. ദത്തന്റെ ചവിട്ടുകൊണ്ട് അയാൾ കസേരയോടെ പിറകിലേക്ക് മറിഞ്ഞു. അയാൾക്ക് നെഞ്ചിൽ അസഹ്യമായ വേദന അനുഭവപ്പെട്ടെങ്കിലും അതെല്ലാം കടിച്ചമർത്തി അയാൾ ദത്തനെ പകയോടെ നോക്കി. അവർക്ക് പിറകിലായി റൂമിനകത്തേക്ക് വന്ന ജോണിനെയും കൂട്ടരെയും നോക്കി ദത്തൻ കണ്ണു കാണിച്ചു. അപ്പോൾ തന്നെ അതിൽ ഒന്ന് രണ്ടു പേർ മുന്നോട്ട് വന്ന് മഹാദേവിനെ ചെയറിൽ നിന്ന് മുക്തനാക്കി. മഹാദേവ് അവരുടെ കൈകൾ തട്ടിയെറിഞ്ഞു ദത്തനരികിലേക്ക് കുതിക്കാൻ ശ്രമിച്ചതും അവർ അയാളെ പിടിച്ചുവെച്ച് അയാളുടെ കൈകൾ രണ്ടും മുകളിലേക്ക് ഉയർത്തി ചങ്ങല കൊണ്ട് ലോക്ക് ചെയ്തു. കാലുകളും അതുപോലെ തന്നെ പിടിച്ചു കെട്ടി. അയാൾ ശക്തിയായി കുതറാൻ നോക്കിയെങ്കിലും അവർ അയാളെ പിടിച്ചുകെട്ടി. അതോടുകൂടി അയാളുടെ പേടി വർദ്ധിച്ചു. അതിന്റെ ഫലമായി അയാൾ അടിമുടി വിറയ്ക്കാൻ തുടങ്ങി. എന്നെ എന്നെ ഒന്നും ചെയ്യരുത് ദത്താ. ഞാൻ ഞാൻ ഇനി ഒരു തെറ്റും ചെയ്യില്ല. എന്നെ വെറുതെ വിടണം പ്ലീസ്. അയാൾ അപേക്ഷ പോലെ ദത്തനോട് പറഞ്ഞു.
ആ, എന്താ ഇത് മഹാദേവ് സാർ, വില കളഞ്ഞല്ലോ. ഞങ്ങൾ കരുതി അവസാന നിമിഷം വരെ സാറിന്റെ ആ ഒരു ധൈര്യമുണ്ടല്ലോ, അത് കൈവിടില്ലെന്നു. ഇതിപ്പോ തുടങ്ങുന്നതിന് മുന്നേ അപേക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് ഭയങ്കര മോശമായി പോയല്ലോ സാറേ. സാറിനോടുള്ള ഞങ്ങളുടെ ആ മതിക്കൊ മതിപ്പൊക്കെ കളഞ്ഞു കുളിച്ചല്ലോ. ഛേ, മോശം മോശം. ആഷി അയാളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു ചിരിക്കാൻ തുടങ്ങി. ആന്നേ, ഞാനും ഒരു ഫൈറ്റൊക്കെ പ്രതീക്ഷിച്ചു. ഇതിപ്പോ നമുക്ക് എളുപ്പമായല്ലോടാ ദത്താ. മഹാ മഹാദേവ് സാർ ഇത്ര പെട്ടെന്ന് നല്ല കുട്ടിയായി കീഴടങ്ങിയ സ്ഥിതിക്ക് നമുക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായി. സിദ്ധുവും അത് ഏറ്റുപിടിച്ചു. എല്ലാം കേട്ടിട്ടും ഒരു പുഞ്ചിരിയോടെ തന്നെ നിൽക്കുകയാണ് ദത്തൻ. അവന്റെ ആ പുഞ്ചിരി മഹാദേവിനെ കൂടുതൽ ഭയപ്പെടുത്താൻ തുടങ്ങി. ഞാനൊന്നും ചെയ്തില്ലല്ലോ മഹാദേവ്, ചെയ്യാൻ പോകുന്നതല്ലേയുള്ളൂ. നിനക്ക് മുന്നേ ഞാൻ സമ്മാനം കൊടുക്കാൻ പോകുന്നത് ദാ ഇവനാ. ദത്തന് മുന്നിൽ ചേറിലിരിക്കുന്നവനെ ചൂണ്ടിക്കാട്ടി അവൻ പറഞ്ഞു. ദത്തൻ തന്റെ നേർക്കാണെന്ന് മനസ്സിലായതും അയാൾ പേടികൊണ്ട് വിയർക്കാൻ തുടങ്ങി. ജോൺ! ദത്തന്റെ വിളി വന്നതും ജോൺ തന്റെ കയ്യിൽ കരുതിയിരുന്ന ഇരുമ്പ് വടിയുമായി അവനരികിലേക്ക് വന്നു. ദത്തൻ ആ വടി കയ്യിലേക്ക് വാങ്ങി. നീ നീ ഈ കൈ കൊണ്ടല്ലേ എന്റെ ദേവനെ കൊല്ലാൻ നോക്കിയത്? ചെയറിൽ കെട്ടിവച്ചിരിക്കുന്ന അയാളുടെ വലത് കൈയിൽ വടി കൊണ്ട് ഉരസി ദത്തൻ ചോദിച്ചു. എ എന്നെ ഒന്നും ചെയ്യല്ലേ, മഹിസാർ പറഞ്ഞിട്ടാ ഞാൻ ആ പയ്യനെ, അല്ലാതെ എനിക്കൊന്നും അറിയില്ല. അയാൾ വിക്കി വിക്കി എങ്ങനെയോ പറഞ്ഞു. ഇവൻ പറഞ്ഞാൽ നീ അവനെ കൊല്ലുവോ? ഒരലർച്ചയോടെ ചോദിച്ചുകൊണ്ട് ദത്തൻ ആ വടി അയാളുടെ കയ്യിലേക്ക് വീശി. ദത്തന്റെ അടിയുടെ ആഘാതത്തിൽ ചെയറും പൊട്ടി അയാളും ഒരു സൈഡിലേക്ക് ചരിഞ്ഞുപോയി. അസഹ്യമായ വേദനയിൽ അയാൾ അലറി വിളിച്ചുകൊണ്ടിരുന്നു. ഇനി ഒരാളെയും കൊല്ലാൻ നിന്റെ ഈ കൈ പൊങ്ങാൻ പാടില്ല. ജോൺ, ഇവനെ കൊണ്ടുപോയി ഏതെങ്കിലും റോഡ് സൈഡിൽ കളഞ്ഞേക്ക്. ജീവൻ മാത്രം ബാക്കി വെച്ചാൽ മതി. ഇനി ഇവൻ എഴുന്നേറ്റ് നടക്കാൻ പാടില്ല. ഇതുവരെ ചെയ്ത പാപങ്ങൾക്കുള്ളത് അനുഭവിച്ചതിന് ശേഷം മരിച്ചാൽ മതി ഇവൻ. കൊണ്ടുപോയിവനെ. അപ്പോഴേക്കും ജോൺ വന്ന് അവനെ അവിടെ നിന്ന് കൊണ്ടുപോയി. പുറത്തു നിന്നും അയാളുടെ നിലവിളി ആ റൂമിൽ കേൾക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. എല്ലാം കണ്ടും കേട്ടും ഒന്ന് അനങ്ങാൻ പോലും കഴിയാതെ പേടിയോടെ നിൽക്കുകയാണ് മഹാദേവ്. തന്റെ അവസ്ഥ ഇതിലും ദയനീയമാകുമെന്ന് അയാൾക്ക് ഉറപ്പായി. കയ്യിലുള്ള വടി ഒന്നുകൂടി മുറുകെ പിടിച്ചുകൊണ്ട് ദത്തൻ അയാൾക്കടുത്തേക്ക് നടന്നു. അവന്റെ ആ വരവ് കണ്ട് അയാൾ അടിമുടി വിറയ്ക്കാൻ തുടങ്ങി. എന്തുപറ്റി മഹാദേവ്? പേടി തോന്നുന്നുണ്ടോ തനിക്ക്? ഇതുപോലെ തന്റെ മുന്നിൽ ജീവന് വേണ്ടി ഒരുപാട് പേർ യാചിച്ചിട്ടില്ലേ? മാനത്തിന് വേണ്ടി ഒരുപാട് പെൺകുട്ടികൾ തന്റെ കാല് പിടിച്ച് കരഞ്ഞിട്ടില്ലേ? അപ്പോഴൊക്കെ താൻ അവരെ വെറുതെ വിടാൻ തയ്യാറായിട്ടുണ്ടോ? ഉം വെറുതെ വിട്ടിരുന്നെങ്കിൽ ഇപ്പോൾ എന്റെ മുന്നിൽ ഇങ്ങനെ നിസ്സഹായനായി നിൽക്കേണ്ടി വരില്ലായിരുന്നല്ലോ അല്ലേ? ദത്തൻ ഒരു പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് സിദ്ധുവിനെ തിരിഞ്ഞു നോക്കി. അപ്പോൾ തന്നെ സിദ്ധു കയ്യിലുണ്ടായിരുന്ന കത്തി അവർക്കടുത്തായി കിടന്ന ടേബിളിലേക്ക് വെച്ചു. ദത്തൻ അത് കയ്യിലേക്കെടുത്ത് മഹാദേവിന്റെ കഴുത്തിലേക്ക് അടുപ്പിച്ചു. ദത്ത പ്ലീസ്, എന്നെ എന്നെ ഒന്നും ചെയ്യല്ലേ, അയാൾ പേടിയോടെ പറഞ്ഞു. ഞാൻ അതിനൊന്നും ചെയ്തില്ലല്ലോ, ചെയ്യാൻ പോകുന്നതല്ലേയുള്ളൂ. നിന്നെ ഞാൻ ഒറ്റയടിക്ക് കൊല്ലില്ല മഹാദേവ്, ഇഞ്ചിഞ്ചായേ തീർക്കൂ. വേദന എന്താണെന്ന് അറിയിച്ചു. ജീവനോടെ ഇരിക്കുമ്പോൾ തന്നെ നരകം എന്താണെന്ന് നീ അറിയും, അറിയിക്കും ഞാൻ. അതും പറഞ്ഞ് ദത്തൻ കയ്യിലുള്ള കത്തി മഹാദേവിന്റെ ശരീരത്തോട് ചേർത്തു. മഹാദേവ് വേദന കൊണ്ട് അലറി കരഞ്ഞു. വേണ്ട വേണ്ട, അയാൾ അലറി കരഞ്ഞുകൊണ്ട് ശക്തിയിൽ കുതറി.
അയാളുടെ അലറിയുള്ള കരച്ചിൽ ആ മുറി മുഴുവൻ മുഴങ്ങിക്കേട്ടു. ദത്തൻ ഒരു ഉന്മാദിയെ പോലെ അയാളുടെ നിലവിളി ആസ്വദിച്ചു. ആഷിയും സിദ്ധുവും ഒരു ചിരിയോടെ അത് കണ്ടുനിന്നു. കുറച്ചു നേരത്തിനുള്ളിൽ മഹാദേവിന്റെ നിലവിളി ശബ്ദം നേർത്തു വന്നു. അയാൾ ആകെ അവശനായി. മുറിവുകളിൽ നിന്ന് രക്തം വാർന്നൊഴുകിക്കൊണ്ടിരുന്നു. ഞാൻ തുടങ്ങിയതല്ലേ ഉള്ളൂ മഹാദേവ്, അപ്പോഴേക്കും ക്ഷീണിച്ചു പോയോ? അയാളുടെ മുടിയിൽ പിടിച്ചുകൊണ്ട് മുഖം അവന് നേരെ ഉയർത്തിക്കൊണ്ട് ദത്തൻ ചോദിച്ചു. ദേഹമാകെ മുറിഞ്ഞല്ലോ മഹാദേവ്, നമുക്കിനി മരുന്ന് വെച്ചാലോ? ക്രൂരമായ ചിരിയോടെ പറഞ്ഞുകൊണ്ട് ദത്തൻ അയാളുടെ മേലുള്ള പിടിവിട്ടു. അപ്പോൾ തന്നെ ആഷി അവനരികേക്ക് വന്ന് ഒരു പൊതി തുറന്ന് അവന് നേരെ നീട്ടിപ്പിടിച്ചു. അതിലേക്ക് നോക്കിയ ദത്തന്റെ കണ്ണുകൾ വന്യമായി തിളങ്ങി. പൊതിയിൽ അരച്ചു വച്ചിരിക്കുന്ന എരിവുള്ള മുളക് കണ്ട് ദത്തൻ ആഷിയുടെ മുഖത്തേക്ക് നോക്കി. ഇത് മഹാദേവ് സാറിന് എൻ്റെ വക സ്പെഷ്യൽ, നല്ല എരിവുള്ള മുളക്. എൻ്റെ ഈ കൈ കൊണ്ട് ഞാൻ അരച്ചെടുത്തതാ സാറിന് മരുന്ന് വെക്കാൻ. ഇച്ചിരി പോലും വേസ്റ്റ് ആകാതെ മുഴുവനും തേച്ചു കൊടുത്തേക്കണം, ഇല്ലെങ്കിൽ ഞാൻ കഷ്ടപ്പെട്ടത് വെറുതെയാകും. ആഷി ഒരു ചിരിയോടെ ദത്തനോട് പറഞ്ഞുകൊണ്ട് മഹാദേവിനെ നോക്കി. അവശതയ്ക്കിടയിലും ആഷി പറയുന്നത് കേട്ട് അയാൾ ഞെട്ടലോടെ തലയുയർത്തി അവരെ നോക്കി. ഒന്ന് ചുമ്മാതെ ഇരിക്കടാ ആഷി, നിനക്ക് തോന്നുന്നുണ്ടോ ഇവനിത് വേസ്റ്റ് ആക്കുമെന്ന്? മഹാദേവ് സാറിന്റെ മുറിവുണങ്ങാനല്ലേ അവൻ നല്ലോണം പ്രയോജനപ്പെടുത്തും. അതേ കളിയോടെ തന്നെ പറഞ്ഞുകൊണ്ട് സിദ്ധു മഹാദേവിനടുത്തേക്ക് നടന്നു. ഇപ്പൊ സാർ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഞാൻ എൻ്റെ വക സ്പെഷ്യൽ കൊണ്ടുവരാം, അതുവരെ വെയിറ്റ് ചെയ്യണേ. അവൻ അയാളുടെ കവിളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് കുറുമ്പോടെ പറഞ്ഞു. ആ, നീ ഇതെന്ത് നോക്കി നിൽക്കുവാടാ? ഒന്നുമില്ലെങ്കിൽ നിന്റെ അങ്കിളല്ലേ മഹാദേവ് സാർ? കണ്ടില്ലേ നീ മുറിവിൽ നിന്നൊക്കെ ചോര വരുന്നത്? വേഗം മരുന്ന് വെച്ചു കൊടുക്ക്. അത് പറഞ്ഞ് സിദ്ധു അയാൾക്കടുത്തു നിന്നും മാറിക്കൊടുത്തു. ദത്തൻ ആഷിയുടെ കയ്യിലെ പൊതിയിൽ നിന്നും കുറച്ചെടുത്ത് മഹാദേവിന്റെ മുറിവുകളിൽ ഓരോന്നിലായി തേച്ചു കൊടുത്തു. അയാൾ വേദന കൊണ്ട് അലറിക്കരഞ്ഞു. ദത്തൻ മതി വരാതെ വീണ്ടും വീണ്ടും അയാളെ വേദനിപ്പിച്ചുകൊണ്ടിരുന്നു. അയാളുടെ കരച്ചിൽ ഒരു ലഹരി പോലെ തോന്നി അവന്. ആഷിയും സിദ്ധുവും ദത്തനെ തന്നെ കണ്ണെടുക്കാതെ നോക്കി. വർഷങ്ങളായി അവന്റെ മനസ്സിലുള്ള തീ ഇനിയെങ്കിലും ഒന്ന് ശമിക്കട്ടെ എന്ന് അവരും കരുതി. ഈ കാലമത്രയും അവരനുഭവിച്ച വേദന മറ്റാരെക്കാളും നന്നായി അറിയുന്നതുകൊണ്ട് തന്നെ അവർ ഒരിടത്തും ദത്തനെ തടഞ്ഞിട്ടില്ല. മഹാദേവിന്റെ നിലവിളി നിലച്ചു. അയാൾ ബോധരഹിതനായി. ദത്തൻ അയാളുടെ കയ്യിലെ ലോക്ക് അഴിച്ച് അയാളെ നിലത്തേക്ക് തള്ളിയിട്ടു. ശേഷം അവർ പുറത്തേക്കിറങ്ങി ഡോറടച്ചു. ജോൺ ശ്രീദേവിനെ കൊല്ലാൻ നോക്കിയ ലോ ലോറി ഡ്രൈവറെ തല്ലി ഒതുക്കുന്ന തിരക്കിലായിരുന്നു ജോൺ. ദത്തന്റെ വിളി കേട്ട് അങ്ങോട്ടേക്ക് ചെന്നു. അകത്ത് കിടക്കുന്നവന് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കരുത്. ഡോക്ടർ വരുൺ ഇവിടേക്ക് വരും. ജീവൻ പോകാതിരിക്കാനുള്ളതെല്ലാം അവൻ ചെയ്തോളും. കുറച്ചു ദിവസം കൂടി അവനെ ജീവനോടെ വേണം. ഏറ്റു സാർ, ജോൺ ഉറപ്പോടെ പറഞ്ഞു. അപ്പോൾ തന്നെ ദത്തനും ആഷിയും സിദ്ധുവും അവിടെ നിന്ന് ഇറങ്ങി. രാവിലെ റൂമിൽ നടന്ന കാര്യങ്ങളൊക്കെ വള്ളി പുള്ളി വിടാതെ എമിയോട് പറയുന്ന തിരക്കിലാണ് ധന്യ. എടീ, അപ്പോ നീ പറഞ്ഞു വരുന്നത് ഏട്ടന് നിന്നോട് സ്നേഹമുണ്ടെന്നാണോ? എമി ഒരു കള്ളച്ചിരിയോടെ ചോദിച്ചു. അതൊന്നും എനിക്കറിയില്ല. എന്തായാലും എന്നെ റൂമിൽ കയറ്റി, പിന്നെ ബെഡിലും, ധന്യ സന്തോഷത്തോടെ പറഞ്ഞു. ഓ, എന്റെ മന്ദബുദ്ധി ഇന്ന് ഇത് തന്നെയല്ലേ ഞാൻ ചോദിച്ചത്, ഏട്ടന് നിന്നോട് സ്നേഹമല്ലേ എന്ന്. എമി തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ഇതിനൊക്കെ സ്നേഹമെന്ന് പറയാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ എന്നോട് സോഫ്റ്റായിട്ട് സംസാരിക്കണ്ടേ? ഇതിപ്പോ കടിച്ചു കീറുന്നത് പോലെയല്ലേ എന്തെങ്കിലും പറയുന്നത്? മമ്മിയെ പേടിച്ചിട്ടായിരിക്കും റൂമിൽ കയറ്റിയത്, അല്ലാതെ സ്നേഹം കൊണ്ടൊന്നും ആവില്ല. നെടുവീർപ്പിട്ടുകൊണ്ട് ധന്യ സങ്കടത്തോടെ പറഞ്ഞു. ആ, അതും ശരിയാ. എടി, അതല്ല, എന്നാലും നീ എങ്ങനെ റൂമിലെത്തി? നീ പറഞ്ഞത് ഇന്നലെ ഇവിടെ ഇരുന്ന് ഉറങ്ങിയെന്നല്ലേ? സോഫയിലേക്ക് ചൂണ്ടിക്കാട്ടി എമി ചോദിച്ചു. ഉം. ധന്യ അതേ എന്ന് തലയനയ്ക്ക് കാണിച്ചു. പിന്നെ നീ എങ്ങനെ റൂമിലെത്തി? എമി താടിക്ക് കൈകുത്തി ആലോചിക്കുന്നത് പോലെ ഇരുന്നു. ഇനി ഏട്ടൻ നിന്നെ എടുത്തോണ്ട് കിടത്തിയതാണോ? എമി എന്തോ കണ്ടുപിടിച്ചതുപോലെ പെട്ടെന്ന് ചാടിക്കേറി പറഞ്ഞു. You mean നിന്റെ കലിപ്പൻ ചേട്ടൻ എന്നെ ഇവിടുന്ന് പൊക്കിയെടുത്ത് റൂമിൽ കൊണ്ടുപോയി അയാളുടെ കൂടെ ബെഡിൽ കിടത്തി എന്നാണോ? എസ് എസ്, അത് തന്നെ. ഒന്ന് പോയോടി, അവളുടെ ഒരു കണ്ടുപിടുത്തം. അങ്ങേര് കേൾക്കണ്ട, കേട്ടാ നിന്റെ മൂക്കിൽ ഇന്ന് തന്നെ പഞ്ഞി വെക്കേണ്ടി വരും. ഓ, നീ ഇങ്ങനെ അങ്ങേരുടെ പിറകെ വെള്ളം ഇറക്കി നടക്കത്തേ ഉള്ളടി. നിനക്ക് അതേ പറഞ്ഞിട്ടുള്ളൂ. അത് ഞാനങ്ങ് സഹിച്ചു. നീ ഇമ്മാതിരി കണ്ടുപിടുത്തവുമായിട്ട് വന്ന് എന്നെ ഇവിടുന്ന് പുറത്താക്കാനുള്ള വഴി ഉണ്ടാക്കാതിരുന്നാൽ മതി. ഞാൻ വെള്ളമിറക്കി എങ്കിലും ജീവിച്ചോളാം. അല്ല പിന്നെ. ധന്യ അതും പറഞ്ഞ് എമിയെ നോക്കി ചുണ്ടുകൂട്ടി. അതിന് എമി എന്തോ പറയാൻ തുടങ്ങുമ്പോഴാണ് പുറത്ത് കോളിംഗ് ബെൽ കേൾക്കുന്നത്. ഇനി ഇതാരാണാവോ? അതും പറഞ്ഞ് എമി പോയി ഡോർ തുറന്നു. ഡോർ തുറന്നപ്പോൾ തന്നെ കണ്ടു മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ. എമി അവളെ അടിമുടി ഒന്ന് നോക്കി. ഒരു ഷർട്ടും ജീനുമാണ് വേഷം. മുടി പോണിറ്റെയിൽ കെട്ടിവെച്ചിട്ടുണ്ട്. വെളുത്ത നിറം, മെലിഞ്ഞ ശരീരം, കാണാനൊരു ചന്തമൊക്കെ ഉണ്ട്. എമി അവളെ മൊത്തത്തിൽ സ്കാൻ ചെയ്തു. ഈ ജന്തുവിനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. എമി ഒന്ന് ആലോചിച്ചുകൊണ്ട് മനസ്സിലോർത്തു. ഹലോ. എമിയുടെ നിൽപ്പ് കണ്ടു വന്ന പെൺകുട്ടി അവളുടെ മുഖത്തിനു നേരെ കൈവീശിക്കൊണ്ട് വിളിച്ചു. എമി ഞെട്ടി മുന്നിലേക്ക് നോക്കി. അപ്പോഴാണ് അവൾ ഇത്രയും നേരം ആ പെണ്ണിനെ നോക്കി വായും പൊളിച്ചു നിൽക്കുമായിരുന്നുവെന്ന് അവൾക്ക് മനസ്സിലായത്. ആരാ? പെട്ടെന്ന് ബോധം വന്നതുപോലെ എമി ചോദിച്ചു. ദത്തസാറിന്റെ വീടല്ലേ? അവൾ പുഞ്ചിരിയോടെ ചോദിച്ചു. അതെ. താൻ ആരാ? ഏട്ടനെ കാണാൻ വന്നതാണോ? എന്നാൽ പോയിട്ട് പിന്നെ വാ, ഏട്ടൻ ഇവിടെ ഇല്ല. ആരാണെന്ന് പറഞ്ഞാൽ ഞാൻ ഏട്ടൻ വരുമ്പോൾ പറഞ്ഞേക്കാം. അയ്യോ, ഞാൻ സാറിനെ കാണാൻ വന്നതല്ല, ഇവിടെയുള്ള വേറൊരാളെ കാണാൻ വന്നതാ. ഡോർ തുറക്കാൻ പോയ എമിയെ കുറേ നേരമായിട്ടും കാണാതെ ആയപ്പോൾ ധന്യ അവളെ തിരക്കി അവിടേക്ക് പോയി. അപ്പോഴാണ് എമിയുടെ കൂടെ സംസാരിച്ചു നിൽക്കുന്ന ആളെ ധന്യ കാണുന്നത്. വേറെ ആളോ? അതാരാ? എമി സംശയത്തോടെ ചോദിച്ചു. അവൾ അടുത്തതായി എന്തോ ചോദിക്കാൻ തുടങ്ങുമ്പോഴാണ് എന്തോ ഒന്ന് മിന്നായം പോലെ തനിക്കരികിലൂടെ പോകുന്നത് എമി കാണുന്നത്. എന്താ സംഭവമെന്നറിയാൻ മുന്നോട്ട് നോക്കി എമി കാണുന്നത് അവളോട് സംസാരിച്ചു നിന്ന പെണ്ണിനെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ധന്യയാണ്. ഇവളായിരുന്നോ? പേടിച്ചു പോയല്ലോ. അത് ശരി, അപ്പോ ഇവളെ കാണാനാണല്ലേ ഈ പെണ്ണ് വന്നത്. അല്ല, ഇതാരാണാവോ? ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. എമി തല പുകഞ്ഞ് ആലോചിക്കാൻ തുടങ്ങി. അതെ, ഒന്ന് മാറാവോ? ഞാനൊന്ന് നേരെ നിന്നോട്ടെ, അവൾ ധന്യയോട് ഇഷ്ടക്കേടോടെ പറഞ്ഞു. അവളുടെ സംസാരം കേട്ട് ധന്യ അവളിൽ നിന്ന് അടർന്നു മാറി അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. എന്താടി നോക്കുന്നേ? നിന്റെ സ്നേഹപ്രകടനം കാണാൻ വന്നതൊന്നുമല്ല ഞാൻ. കുറേ നാൾ നിഴൽ പോലെ കൂടെ നടന്നതല്ലേ, ജീവനോടെ ഉണ്ടോ എന്നറിയാൻ വന്നതാ. അനു, ധന്യ സങ്കടത്തോടെ അവളെ വിളിച്ചു.